sreekandapuram ഉണ്ണിമിശിഹാ തീർത്ഥാടന ദേവാലയത്തിന്റെയും കോട്ടൂർ സെന്റ് തോമസ് ഇടവകയുടെയും കോട്ടൂർ വയൽ സെന്റ് മേരീസ് ഇടവകയുടെയും സംയുക്താഭിമുഖ്യത്തിൽ sreekandapuram പട്ടണത്തിലൂടെ കുരിശിന്റെ വഴി നടത്തി. Father Jofin Kuruvanmakkal C S T സന്ദേശം നൽകി. sreekandapuram ഉണ്ണിമിശിഹാ പള്ളി വികാരി ഫാദർ ജോസഫ് മഞ്ചപ്പിള്ളിൽ, കോട്ടൂർ സെന്റ് തോമസ് പള്ളി വികാരി father Joby Edathinal C S T, father John Kochupurakkal C S T, father Martin Pazhuparambil, father Shebin Panthakkal C S T എന്നിവർ നേതൃത്വം നൽകി. എം എസ് എം ഐ സന്യാസ സമുദായാംഗങ്ങളും ആയിരത്തോളം ഇടവകാംഗങ്ങളും പങ്കെടുത്തു.
കാൽവരി കുന്നിൻ മുകൾ പരപ്പിൽ നാഥന്റെ വസ്ത്രമെല്ലാം ശത്രുക്കൾ ഒന്നായുരിഞ്ഞു നീക്കി. വൈരികൾ തിങ്ങി വരുന്നെന്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ. ഭാഗിച്ചെടുത്തെന്റെ വസ്ത്രങ്ങളെല്ലാം പാപികൾ വൈരികൾ. നാഥാ വിശുദ്ധിതൻ തൂവെള്ള വസ്ത്രങ്ങൾ കനിവാർന്നു. നായ്ക്കൾ കുഞ്ഞാടിന്റെ തോലുരിഞ്ഞു മാന്തി കീറും പോലെ രക്തം മൂലം ദേഹത്തോട് ഒട്ടിച്ചേർന്ന വസ്ത്രമവർ ഉരിഞ്ഞിടുന്നു. ഒട്ടിച്ചേർന്ന വസ്ത്രമവർ ഉരിഞ്ഞിടുന്നു.
പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കും. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ.
കുരിശിൽ കിടത്തിയിടുന്നു നാഥന്റെ കൈകാൽ തറച്ചിടുന്നു. മർത്യനു രക്ഷ നൽകാൻ എത്തിയ ദിവ്യമാം കൈകാലുകൾ. കനിവറ്റ വൈരികൾ ചേർന്നു തളച്ചെന്റെ കൈകളും കാലുകളും. പെരുകുന്നു വേദന, ഉരുകുന്നു ചേതന, നിലയറ്റ വേദനയിൽ. മരണം വരട്ടെ.